അംഗനവാടി ഫുഡ് ഫെസ്റ്റിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കഞ്ഞിയും പുഴുക്കിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ തലേദിവസം കുതിർത്ത് വെച്ച നവരരി, മമ്പയർ, മുതിര, ചെറുപയർ, കുറച്ച് ഉലുവ ഇത്രയും ഒരു കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. പുഴുക്കിനാവശ്യമുള്ള കപ്പ, പച്ചക്കായ, ചേന, ചെറുപയർ, മഞ്ഞൾ, ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾ, ജീരകം ഇത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. കഞ്ഞി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ചതച്ചതും തഴുതാമ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചൂടാക്കി അതിലേക്ക് ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് കഞ്ഞി ഒന്ന് താളിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കഞ്ഞിയും പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. പുഴുക്കിന് ഞാൻ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ ഒരു കഞ്ഞിയും പുഴുക്കിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. അതുവരെ bye from Blizz with us.